ഒരു അടിപൊളി വീഡിയോ കുറേ പ്രാവശ്യം നമ്മൾ ഇങ്ങനെയൊക്കെ പറയാറില്ലേ, മാഗി വേണോ, ഒരു കൊച്ചു പിള്ളേരൊക്കെ പറയത്തില്ലേ മാഗി വേണം മാഗി വേണമെന്നൊക്കെ. അതുകൊണ്ട് ഞാനിന്ന് മാഗി ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം വേണം നമ്മൾ മാഗിയിലെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലേയും കിട്ടുന്ന ഒരു വേൻസ് ഒരു കടുമുറ കേൾക്കത്തില്ലേ. ആദ്യം നമ്മൾ ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ ചെറിയൊരു ഇതൊക്കെ ആവും. ഇനി ഞാൻ വേറെ സമയം കാണിച്ചു. ഇത് മസാലപ്പൊടി. മസാലപ്പൊടി സിമ്പിളായിട്ടുള്ള ഈ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന മസാലപ്പൊടിയാണ്. കാരണം ഇത് ഉമ്മച്ചി ഇച്ചിരി ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് നൂഡിൽസിൻ്റെ മസാലപ്പൊടി ഏറ്റവും വലിയ സിമ്പിളായിട്ടുള്ള മോഡൽ കണക്കൊരു പാക്കറ്റ് കവറിലാണ് ഇത് മേടിച്ചേക്കുന്നത്. സാധാരണ നമ്മൾ നൂഡിൽസിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാഗി ദിൻസസിൻ്റെ ഒരേ അളവ് തന്നെ നമ്മൾ പാനും ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇനി ഞാൻ ഇച്ചിരി സവാള കണം കുറച്ചരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഉമ്മച്ചിയാണ് അരിഞ്ഞു തന്നത്. കാരണം എൻ്റെ കൈ കൊച്ചു കൈയല്ലേ, എനിക്കറിയാൻ പറ്റത്തില്ലല്ലോ. ഇത് ഇച്ചിരി ക്യാരറ്റ് ഞാൻ നീളം കുറച്ചരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഉമ്മച്ചിയാണ് എനിക്ക് അരിഞ്ഞ. കാരണം ഉമ്മയുടെ കണ്ണരിഞ്ഞാലും ഉമ്മച്ചി എനിക്ക് അരിഞ്ഞു തരും. നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിച്ച് കേട്ടോ. അന്നത്തേക്ക് നമ്മളെ പാൻ ഇച്ചിരി ചൂടാവട്ടെ. നെയ്യ് ഒഴിച്ച് കൊടുക്കണം, കൊടുക്കണ്ടല്ലോ. നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഇച്ചിരി ടേസ്റ്റ് ഉള്ളായിരിക്കും, വേണ്ട. അതുകൊണ്ട് നൂഡിൽസ് മിച്ചറിട്ടാ നല്ല മിച്ചറൊന്നും വേണ്ട, സാക്സൊക്കെ എന്തിനാ വാരിക്കൂട്ടി ഇരുന്ന് കഴിക്കും. അതുകൊണ്ട് പാൻ ചൂടാവട്ടെ. പാൻ ചൂടായിട്ടാണ് നമ്മളെല്ലാം ഇടുന്നത്. ഇനി നമുക്ക് ഇച്ചിരി സവാള ഇട്ട് കൊടുക്കാം. തോണി വേണോ? ഓക്കെ, നമുക്ക് തോണിയും ഇട്ട് കൊടുക്കാം. തോണി ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഇച്ചിരി ടേസ്റ്റുള്ള ഒരാൾക്കോ. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഓ, പൊട്ടിത്തെറിപ്പിൽ മാറട്ടെ. പൊട്ടിത്തെറിപ്പിൽ മാറിയിട്ട് ഇതാവും. ഉമ്മച്ചി ഇടും, ഉമ്മച്ചി ഇടും, ഉമ്മച്ചി. നമ്മളെല്ലാം കൂടെ ഒന്ന് തൂത്തടിച്ച് തരാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊട്ടിത്തെറിപ്പിയോ?
ഇത് പൊട്ടിച്ചടിച്ചാലും എന്റെ കൈ അങ്ങ് പൊള്ളു. എന്റെ ഉമ്മച്ചി എന്നെ വഴക്ക് പറയും കേട്ടോ. ഉമ്മച്ചി നന്നായി, ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇടാം. പക്ഷെ എനിക്ക് മഞ്ഞപ്പൊടി നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇടും. മാഗി നൂഡിൽസിന്റെ വെള്ളത്തിന്റെ അളവ് ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. വെള്ളം നിങ്ങൾ ഒഴിച്ച് കഴിഞ്ഞാൽ അതിന്റെ വെള്ളം ഒന്ന് കുറുകി അങ്ങ് പോകത്തില്ല. കുറുകി പോകുമ്പോൾ നമ്മൾ എന്തോ ചെയ്യും, കഴിക്കാൻ പറ്റത്തില്ലല്ലോ. സായി പറയുന്ന അതേ കോമഡി തന്നെയാ ഞാനും പറയുന്ന അതേ കോമഡി തന്നെയാ ഇവള് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കൂ. മഞ്ഞപ്പൊടി വേണ്ട, മഞ്ഞപ്പൊടിയേ ഇതിട്ടാൽ നമ്മൾ തൊണ്ടയൊക്കെ ഒന്ന് കിച്ചി കിച്ചാവത്തില്ലേ? കിച്ചി കിച്ചാവുമ്പോൾ നമ്മൾ എന്തോ ചെയ്യും, പനിയൊക്കെ പിടിക്കത്തില്ലേ? അതുകൊണ്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് മിക്സ് ചെയ്യുന്ന കൊച്ചേ പൊട്ടിത്തെറിപ്പിൽ മാറിയോ അമ്മ? എന്റെ കൈ ബാക്കി വീഴ്ച തന്നെ പോകുന്നു. ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സാധാരണ പൊട്ടിച്ചടിച്ചപ്പോൾ ഉമ്മിച്ചിയാണ് മിക്സ് ചെയ്തത്. ഞാനൊന്ന് നന്നായിട്ടൊന്ന് വായിക്കട്ടെ, പൊടി ടൈപ്പിലൊക്കെ മാറാം. ഇത് വെള്ളം എപ്പോഴാണ് ഒഴിക്കുന്നത്?
വെള്ളം പിന്നെ.
വെള്ളം നമുക്ക് പിന്നെ ഒഴിക്കാം കേട്ടോ. കാരണം നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, തൊണ്ടവേദനയ്ക്ക് എടുക്കത്തില്ലേ. ഇത് നമ്മൾ അത്ര വെള്ളത്തിന്റെ അളവ് നമുക്ക് ഒരു സാധാരണയായിട്ട് നമ്മളത് പറയുന്ന അത്ര ഇത് തന്നെയാണ്. ഇച്ചിരി തറ വീണ് കേട്ടോ. കാരണം
ഞാൻ ഒഴിക്കാം.
ഉമ്മച്ചി മിക്സ് ചെയ്യും. ഉമ്മച്ചി, ഉമ്മ ഇച്ചിരി കുറയ്ക്കട്ടെ? എങ്ങനെ കുറയ്ക്കും? ഓക്കെ, ഞാൻ പൊട്ടിച്ചെറിച്ചപ്പം പേടിച്ചു പോയി കേട്ടോ. ഇനി നമുക്ക് മാഗി നൂഡിൽസിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് നമ്മൾ കവറിങ് വീഡിയോസ് തര പോയേട്ടാ. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ചു വെക്കാം. കാരണം നമ്മൾ മാഗി നൂഡിൽസ് എങ്കിൽ നമുക്ക് മസാല ഗെയിം ഇട്ട് കൊടുക്കാം. മസാല ഗെയിം എനിക്ക് ടിവിയിലൊക്കെ നൂഡിൽസിന്റെ ഇത് വരുവായിരുന്നു. എനിക്കത് കാണുമ്പോൾ തിന്നാൻ ഭയങ്കര കൊതിയാണ് വരുന്നത്. പിന്നെ മെറി ബോയുടെ ഐസ്ക്രീം, മെറി ബോയുടെ ഐസ്ക്രീം നമ്മൾ ഇച്ചിരിയല്ലേ നമ്മൾ.